സിപിഐഎം ജില്ലാ സമ്മേളനം 25, 26, 27 തീയതികളിൽ എറണാകുളത്ത് നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന കലാകായിക മത്സരങ്ങൾക്ക് പെരുമ്പാവൂരിലും വേദിയൊരുങ്ങുന്നു. 10, 11 തീയതികളിൽ പെരുമ്പാവൂർ മാവിൻചുവട് സ്നാഫി ടർഫിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സിപിഐഎം ജില്ലാ സമ്മേളനം 25, 26, 27 തീയതികളിൽ എറണാകുളത്ത് നടക്കും. സമ്മേളനത്തിനനുബന്ധമായി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന കലാകായിക മത്സരങ്ങളുടെ ഭാഗമായുള്ള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 10, 11 തീയതികളിൽ പെരുമ്പാവൂർ മാവിൻചുവട് സ്നാഫി ടർഫിൽ നടക്കും.
സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ മാസത്തിൽ മധുരയിൽ വെച്ച് നടത്തുന്നതിന് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ ജനുവരി മാസം 25, 26, 27 തീയതികളിൽ എറണാകുളത്ത് ടൗൺ ഹാളിൽ വെച്ച് പ്രതിനിധി സമ്മേളനവും then 27-ാം തീയതി റെഡ് വാളണ്ടിയേഴ്സിന്റെ മാർച്ചും അതോടനുബന്ധിച്ച് റാലിയും സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ജില്ലാ സമ്മേളനത്തോട് അനുബന്ധമായി വിവിധ മേഖലകൾ, വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള സെമിനാറുകളും അതോടൊപ്പം തന്നെ കലാ കായിക മത്സരങ്ങളും നടത്താൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പെരുമ്പാവൂർ ഏരിയ അതിർത്തിയിൽ വെച്ച് പ്രധാനമായും രണ്ട് പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കണമെന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം നടപ്പാക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ എല്ലാം സഹായവും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ പരിപാടി നിശ്ചയിച്ചത്. അതിലൊന്ന് കായികമേള. കായികമേളയിൽ ഫുട്ബോൾ മേളയാണ് പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ജനുവരി മാസം 10, 11 തീയതികളിൽ നമ്മുടെ മാറമ്പള്ളി ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള മാവിൻചോട്, പെരുമ്പാവൂരിനോട് ചേർന്ന് കിടക്കുന്ന മാവിൻചോട് എന്ന പ്രദേശത്ത് വെച്ച്, അവിടെയുള്ളൊരു ടറഫിൽ വെച്ച് 16 ഏരിയ കമ്മിറ്റികളിൽ നിന്നും പങ്കെടുക്കുന്ന ഫുട്ബോൾ പ്ലെയർ കളിക്കാരെ ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല മത്സരം കാഴ്ചവെക്കുന്ന ടീമാണ് 16 പേര്. അപ്പോൾ 16 ടീമിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു ഫുട്ബോൾ മേള ഈ ജനുവരി മാസം 10, 11 തീയതികളിൽ നടപ്പാക്കുന്നതിനെ കൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ രാവിലെ 10-ാം തീയതി നമ്മുടെ കുന്നത്തുനാട് MLA PV Sreenijan ആണ് ആ മേള ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി, ഫുട്ബോൾ മേള ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ഫുട്ബോൾ രംഗത്തുള്ള പ്രധാനപ്പെട്ട ആളുകൾ അതിൻ്റെ രണ്ടാം ദിനവും അതിൽ ഒന്നാം ദിനവുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഫുട്ബോൾ താരം CK Vineeth, അതുപോലെ സന്തോഷ് ട്രോഫി അസിസ്റ്റന്റ് കോച്ച് ഹരി ബെന്നി, മുൻ സന്തോഷ് ട്രോഫി താരം വാൾട്ടർ ആന്റണി തുടങ്ങി കായിക രംഗത്തെ പ്രമുഖരും ഈ കായിക മേളയിൽ, ഫുട്ബോൾ മേളയിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
10-ന് രാവിലെ 10 മണിക്ക് ജില്ലാ sports council president P V Sreenijan MLA tournament ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ദിവസം അങ്കമാലി, ആലുവ ടീമുകൾ തമ്മിൽ മത്സരിക്കും. തുടർന്ന് ഒന്നാം റൗണ്ട്, രണ്ടാം റൗണ്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കും. 11-ന് സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ നടക്കും. വൈകിട്ട് 3:30-ന് ആദ്യ സെമി മത്സരം ആരംഭിക്കും. ഫൈനൽ മത്സരത്തിന് മുമ്പായി വനിതകളുടെ ടീമുകൾ അണിനിരക്കുന്ന പ്രദർശന മത്സരവും ഉണ്ടാകും. വൈകിട്ട് 6-ന് ഫൈനൽ മത്സരവും തുടർന്ന് വിജയികൾക്കുള്ള ട്രോഫി വിതരണവും നടക്കും. ഇന്ത്യൻ ഫുട്ബോൾ താരം സി കെ വിനീത് ടൂർണമെന്റിൽ മുഖ്യാതിഥിയാകും. സന്തോഷ് ട്രോഫി അസിസ്റ്റന്റ് കോച്ച് ഹാരി ബെന്നി, മുൻ സന്തോഷ് ട്രോഫി താരം വാൾട്ടർ ആന്റണി തുടങ്ങിയ കായിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം, അങ്ങനെയാണ് ആലോചിച്ചത്. സ്പോർട്സ് കൗൺസിലിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ഇതിൽ. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. സി കെ വിനീത് മുഖ്യാതിഥിയായിട്ടുണ്ടാകും. പക്ഷെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഉണ്ടാവില്ല. സമാപന പരിപാടിയിൽ സമ്മാനദാനത്തിന് വേണ്ടിയിട്ടാണ് സി കെ വിനീതിനെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ നിലയ്ക്ക് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ, പ്രത്യേകിച്ച് വൈകിട്ട് അതിന്റെ ടീം അംഗങ്ങളെ പരിചയപ്പെടുന്ന ഒരു സെക്ഷനിൽ അദ്ദേഹം പങ്കെടുക്കും. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ള കായിക താരങ്ങളെ കൂടാതെ നമ്മുടെ ജില്ലയിലും പെരുമ്പാവൂരിലുമുള്ള കായിക, പ്രത്യേകിച്ച് ഫുട്ബോൾ താരങ്ങളെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി വരുന്നുണ്ട്.
2 മിനിറ്റ്.
15 മിനിറ്റാണ് ഒരു ഹാഫ് മത്സരം. അപ്പോൾ രണ്ട് ഹാഫ് കൂടി 30 മിനിറ്റ് മത്സരം ഉണ്ടാവും. ഇടയ്ക്ക് 5 മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവും. ഫസ്റ്റ് റൗണ്ടും സെക്കൻഡ് റൗണ്ടും ആദ്യത്തെ ദിവസം തന്നെ മത്സരം പൂർത്തീകരിക്കും.
വനിതാ സാധ്യത.
ആദ്യ 16 ടീം ഫസ്റ്റ് റൗണ്ടിൽ എട്ട് മത്സരം ഉണ്ടാവും, സെക്കൻഡ് റൗണ്ടിൽ നാല് മത്സരം. ആദ്യത്തെ ദിവസം ഫസ്റ്റ് റൗണ്ടും സെക്കൻഡ് റൗണ്ടും പൂർത്തീകരിച്ച് രണ്ടാമത്തെ ദിവസം വൈകിട്ട് 3:30-യോട് കൂടിയിട്ട് സെമി മത്സരം, ആദ്യത്തെ സെമി മത്സരം ആരംഭിക്കണം നിലയ്ക്കാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സെമിയുടെ മത്സരം ഡ്യൂറേഷൻ അല്പം ഒന്ന് കൂട്ടാൻ സാധ്യതയുണ്ട്. അത് അതിൻ്റെ ടെക്നിക്കൽ ടീം ആ കാര്യം പരിശോധിച്ച് വരികയാണ്. രണ്ട് സെമി മത്സരങ്ങൾക്ക് ശേഷം ഫൈനൽ മത്സരത്തിലേക്ക് ലൈനപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് രണ്ട് വനിതാ ടീമുകൾ തമ്മിലുള്ള ഒരു സൗഹൃദ മത്സരം കൂടി ഉണ്ടാവും. അതിനുശേഷം ഒരു 6 മണിയോടുകൂടി ഫൈനൽ മത്സരം കൂടി നടത്തി, ഫൈനൽ മത്സരത്തിന് ശേഷം അതിൻ്റെ അവാർഡ് വിതരണവും അല്ലെങ്കിൽ ട്രോഫി വിതരണവും ഒക്കെ നൽകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയ്ക്കാണ് അതിൻ്റെ ഒരു ഇത് പ്രോഗ്രാമിൻ്റെ ഒരു ഷെഡ്യൂൾ ഇട്ടിട്ടുള്ളത്.
ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് 10,000 രൂപ ക്യാഷ് അവാർഡും എം സി ജോസഫൈൻ സ്മാരക ട്രോഫിയും നൽകും. രണ്ടാം സ്ഥാനക്കാർക്ക് പി ആർ ശിവൻ സ്മാരക ട്രോഫിയും 5000 രൂപ ക്യാഷ് അവാർഡും നൽകും. കൂടാതെ മികച്ച പ്ലെയർ, മികച്ച ഗോൾ കീപ്പർ, മികച്ച ഡിഫൻഡർ, കൂടുതൽ ഗോൾ നേടുന്ന ടോപ്പ് സ്കോറർ അവാർഡുകൾ കൂടി നൽകും. ജില്ലാ ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളിൽ നിന്നുമായി 16 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് 15-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് കുറുപ്പുംപടി കമ്മ്യൂണിറ്റി ഹാളിൽ മാറുന്ന ഗ്രാമീണ സമ്പദ്ഘടനയും തൊഴിലുറപ്പ് പദ്ധതിയും എന്ന വിഷയത്തെ മുൻനിർത്തി സെമിനാറും സംഘടിപ്പിക്കും. സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനവും തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എസ് രാജേന്ദ്രൻ വിഷയാവതരണവും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആ പരിപാടി വിജയിപ്പിക്കാൻ, ഫുട്ബോൾ മേള വിജയിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി ഏരിയ കമ്മിറ്റി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ഒരു സംഘാടക സമിതി അവിടെ രൂപീകരിച്ചിട്ടുണ്ട് മാവിൻചോട്ടിൽ. അതിന്റെ ചെയർമാൻ വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് അതിന്റെ ചെയർമാനായി നിശ്ചയിച്ചിട്ടുള്ളത്. അതിന്റെ കൺവീനറായി പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കെ പി അശോകൻ, അത് കോർഡിനേറ്റ് ചെയ്യാൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ജുനൈദ് തുടങ്ങിയിട്ടുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന്റെ സംഘാടനത്തിന് വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. 11-ാം തീയതി വൈകിട്ട് അതിന്റെ സമാപന സമ്മേളനം, അത് കലാ കായിക രംഗത്തെ പ്രഗത്ഭരും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ നേതൃത്വം എല്ലാം പങ്കെടുത്തിട്ടുള്ള സമാപന സമ്മേളനമാണ് നിശ്ചയിച്ചിട്ടുള്ളത് ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി. അതുകൂടാതെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് 15-ാം തീയതി 3 മണിക്ക് നമ്മുടെ തൊഴിലുറപ്പ് രംഗത്തുള്ള, അതായത് മാറുന്ന ഗ്രാമീണ സമ്പദ്ഘടനയും തൊഴിലുറപ്പ് പദ്ധതിയും, ഈ വിഷയത്തെ ആസ്പദമാക്കി, സബ്ജക്റ്റ് ആസ്പദമാക്കിയിട്ടുള്ള ഒരു സെമിനാർ കുറുപ്പുംപടി അല്ലെങ്കിൽ നമ്മുടെ രായമംഗലം പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ പങ്കെടുക്കുന്നത് ഒന്ന് സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് പി കെ ശ്രീമതി ടീച്ചർ, കൂടാതെ തൊഴിലുറപ്പിന്റെ എൻആർഇജിയുടെ എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എസ് രാജേന്ദ്രൻ തുടങ്ങിയ, അതുകൂടാതെ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു സെമിനാർ കൂടി ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റി മുൻകൈയെടുത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്.
CPIM area committee secretary C M Abdul Kareem, football tournament coordinator V M Junaid, Vazhakulam panchayat president സംഘാടക സമിതി chairman C K Gopalakrishnan, convener K P Ashokan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.